അരുൺ അമൃതനാഥ് ഉണ്ട്. വലിയ ആവേശത്തിലായിരുന്നു നേരത്തെ. അരുണെ, ആവേശമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, പുലിക്കുട്ടികളൊക്കെ അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലേ?
സത്യം പറഞ്ഞ ആവേശം തുടങ്ങിയിട്ടില്ല സന്ധ്യ, ആവേശം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ ഉണ്ടാവുന്ന ഒരു വൈബ് എന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു ഓളുണ്ട്. നമ്മളെ വിയ്യൂർ ദേശം കപ്പെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരുടെ ഒരു ആവേശം ഒരുപടി മുന്നിൽ തന്നെയല്ലേ നമ്മള്.
അതെ അതെ അതെ, മുന്നേ തന്നെയാണ്.
ഇതാ ഇത് കണ്ടോ സന്ധ്യ, നമ്മളെ ഈ ഇതൊക്കെ നോക്കിയാണ് ഇവർ വരയ്ക്കുന്നത്. എന്താ ശൗര്യം ഈ ഒരു ഫോട്ടോയിൽ തന്നെ നമ്മളെ കടുവനെ നമ്മളെ പുലീനെ കാണുമ്പം. അതാ അതേ ശൗര്യം ഇവിടെ കാണാം നമുക്ക്. ഇത് വിയ്യൂർ ദേശത്തിന് ഒന്നും കൂടെ ഒരു റൗണ്ടും കൂടെ ആ ശൗര്യം കണ്ടില്ലേ സന്ധ്യ? ഇത് മറ്റ് ദേശക്കാർക്കും എല്ലാം ഉള്ള ഒരു മുന്നറിയിപ്പാണ്. വിയ്യൂർ ദേശത്തിന്റെ ആവേശമാണ് നമ്മൾ കാണുന്നത്. ഈ നേരത്തെ നമ്മൾ ഈ ചായക്കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ വരയിലൊക്കെ എങ്ങനെ പോകുന്നു മുന്നോട്ട്? പുലികളുടെ ഒരു അതേ ആവേശം ഒപ്പിയെടുത്തോണ്ടാണല്ലോ വരയ്ക്കുന്നല്ലേ?
നല്ല രീതിയിൽ അങ്ങനെ പോകണു. നല്ല നല്ല രീതിയിൽ.
എത്ര കാലമായി വരയ്ക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം അഞ്ചാം ക്ലാസ് തൊട്ട് തുടങ്ങി.
അല്ലോ, അഞ്ചാം ക്ലാസ് തൊട്ട് തുടങ്ങിയാണ്. അതാണ് ഒരു പാഷനും ആ ഒരു ആഗ്രഹവും എല്ലാം കൂടെ വയറ് ക്യാൻവാസ് ആക്കിയുള്ള വര അല്ലേ?
വയറ്
എന്താണ് വിയ്യൂർ ദേശത്തിന്റെ പുലികളൊക്കെ ഒരു എനർജി എങ്ങനെയുണ്ട്?
നല്ലതാണ് എല്ലാവരും.
എന്താ ഇപ്രാവശ്യം പടക്കണ്ട നമുക്ക്?
പിന്നെ പഠിക്കണം.
അത് വൈകുന്നേരം ആ താളത്തിനൊത്ത് നിൽക്കുകയല്ലേ സന്ധ്യ. ഇനി കുറെ സംഭവങ്ങൾ വരാൻ നമുക്ക് സ്റ്റെപ്പൊക്കെ ഇപ്പം അവരെ കൊണ്ട് കളിപ്പിക്കാനൊന്നും പറ്റൂല. ഈ ചായയൊക്കെ ഒന്ന് എടുക്കുന്ന തയ്യാറെടുപ്പിലാണ്. ഇത് കാണാനായിട്ടൊക്കെ നമ്മൾ കുട്ടിപ്പുലികളുണ്ട്. കുറെ സസ്പെൻസ് ബാക്കിയാണ്. അതൊക്കെ വരും മണിക്കൂറിൽ ഓരോന്നായി ഓരോന്നായി നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇപ്പം ചെറിയൊരു ശാന്തതയാവാം അല്ലേ? ചെറിയൊരു ശാന്തതയാവാം. പുലി പതുങ്ങുകയാണ്, കുതിച്ചു ചാടണം.
അതെ അതെ. പിന്നെ.
<laughs> എന്തായാലും വിയ്യൂർ ദേശം ഡബിൾ സ്ട്രോങ് ആണ്. ബാക്കി എല്ലാ ദേശത്തിലുള്ള മുന്നറിയിപ്പുമായി വിയ്യൂരിന്റെ പുലികൾ ഇങ്ങനെ പുലിമടയിൽ ഒരുങ്ങുകയാണ് സന്ധ്യ.
സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുന്നതാണ്. ആ ആവേശമൊക്കെ നമ്മൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. അരുൺ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്.